സോ ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റത്തെ ലോങ് വീഡിയോ വ്ളോഗാണ് കേട്ടോ. നിങ്ങളെ ഉറപ്പായിട്ടും അവസാനം വരെ കാണാം. ഇന്ന് നമ്മൾ അമ്മമ്മനെ കാണാൻ പോവാ.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോൾ എന്റെ മാമന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ അമ്മാമ്മയ്ക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
അധികം വികസനമൊന്നും വന്ന് ബോറാവാത്തൊരു സ്ഥലമാണ് തന്നെ മാമന്റെ വീട്. ഏനമ്മ എന്ന് പറയും. കായലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ വെള്ളങ്ങളൊക്കെ നടക്കാറുണ്ട്.
അങ്ങനെ നമ്മളെല്ലാരും കാത്തിരുന്ന തങ്കത്തിനെ നമ്മൾ കാണാൻ പോവാണ്.
വെള്ളം കലക്കണ
നിങ്ങൾ കണ്ണവിടെ കണ്ണ വന്നപ്പോ എന്നെ വേപ്പിലമ്മയ്ക്ക് കണ്ണുപോയേ.
അല്ലേ? രണ്ടാളായിരം രൂപ വീതം താഴെ.
ഗൈസ്, നമ്മുടെ തങ്കം നവംബർ ഏഴാ നവംബർ ഏഴിന് എങ്ങടെ പോണെന്ന് അറിയോ നിങ്ങക്ക്?
നമ്പർ ഏഴ്
ഡൽഹിക്ക്.
വെളിയാർ.
ഇതെന്താ തങ്കം കണ്ണില്ലാത്ത?
മാമനോടേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ വെറൈറ്റി ആയ ചെമ്മീനും കക്കർച്ചൊക്കെ കഴിക്കുക. തങ്കം ഉണ്ടാക്കിയതാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഊണ് കാലായി. അപ്പൊ നമ്മളൊന്ന് എല്ലാം മുറിച്ചിട്ട് വരാട്ടാ. തങ്കം ഒരു കത്തി തന്നിട്ടുണ്ട്.
ആ തുമ്പലാട്ടാ തുമ്പലാട്ടാ.
തങ്കമ്മ
എന്താ പൊന്നോ?
കില്ലടാ മച്ചാ, ഒന്ന് പിടിക്കും. മതി മതി.
അപ്പൊ നമ്മുടെ ഫുഡ് അടി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച കൊണ്ട് ചിക്കനൊക്കെ ഉണ്ട് കേട്ടാ. സ്നേഹത്തിന്റെ ഒരു ഉറവിടാണ് ഈ തങ്കം. ധാരണ്ട ഹായ്, ഞായറാഴ്ച ആയിട്ട് ബാഹുബലിയൊക്കെ ഉണ്ട് കേട്ടാ ടി വിയില്. അങ്ങനെ നമ്മുടെ വീട്ടിലെ തക്കുടുവിനെ ഞാൻ വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവന്നു കേട്ടാ.
എങ്ങനെയുണ്ട് ഫുഡ്? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
ഇവരുടെ കപ്പിൾ ഫോട്ടോഷൂട്ടും കഴിഞ്ഞിട്ട് നമ്മൾ എപ്പ ഫാമിലെ പോകാനാണാവോ? വീട്ടിലെ അമ്മക്കുട്ടീനെ കണ്ടില്ലേ നിങ്ങള്? അമ്മക്കുട്ടി.
അപ്പൊ നമ്മള് തങ്കത്തിനും കൂട്ടിയിട്ട് എങ്ങനെ പോണെന്നറിയോ? മൃഗശാലയിലേക്ക്. ഇന്ന് പാമ്പിനൊക്കെ എടുത്ത് തങ്കത്തിന്റെ തലയെ കൂടെ ഇട്ടിട്ടാ നമ്മൾ പോണ്.
എടുത്തു.
കരയോ കരയോ പാമ്പിനിട്ട് കഴിഞ്ഞാ?
ഏയ് അയ്യോ, എന്നെ മേൽ എന്താ കഴുത്തിലിടരുത്.
കഴുത്തി കൂടെ പാമ്പിനിട്ട് ഞങ്ങള് മണി തങ്കിരുന്നപ്പോളേ സീറ്റ് ഫുള്ള് നിറഞ്ഞു കൈ, ഇരിക്കാൻ സ്ഥലമില്ല.
ഏ ഇല്ല,
നമ്മുടെ തങ്കത്തിനെ കഴുത്തില്ല കണ്ടാ.
ഒന്നുമില്ല, കഴുത്തുമില്ല കണ്ണുമില്ല. എത്ര നാളൊക്കെ ജീവിച്ചില്ലേ, വളർന്നു.
അപ്പൊ നമ്മൾ സ്പോട്ടിൽ എത്തിട്ടാ. നമ്മൾ ചാവക്കാടുള്ള ഫാം വില്ലേജിലേക്കാണ് വന്നേക്കണേ. നൂറ്റമ്പത് രൂപയാണ് ട്ടാ ഒരു പേഴ്സണ് ഒരു ചാർജ് ചെയ്യണ പ്രൈസ്. നമ്മുടെ സാധാരണ സൂകളൊക്കെ അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര ഡിഫറെന്റ് ആണ് ട്ടാ. നമുക്ക് ഇവിടുത്തെ മൃഗങ്ങളൊക്കെ ഫീഡ് ചെയ്യാം, അവരായിട്ട് ക്ലോസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാം. അതൊക്കെ തന്നെയാണ് ഇവിടെ ആൾക്കാർ ഇത്രയും ആകർഷിക്കാനുള്ള മെയിൻ കാരണം. ഇതുവരെ പെറ്റ്സിനൊന്നും അങ്ങനെ വളർത്താത്ത കാരണം എനിക്കൊക്കെ ഇവരെ തൊടാൻ ഭയങ്കര പേടിയാണ് ട്ടാ. ആദ്യമായിട്ട് നമ്മൾ കൈമ കയറി വെച്ചത് ഈ ഒരു ഓന്തിനാണ് ട്ടാ. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. കാര്യം ഇതിന്റെ നഖം ഭയങ്കര ഷാർപ്പാണെങ്കിലും കൈമ കയറ്റി വെച്ചപ്പോ ഒരു പഞ്ഞി കഷ്ണത്തിന്റെ ഫീൽ ആയിരുന്നു ട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇത് കടിക്കുമെന്ന് എനിക്കൊരു പേടിനായിരുന്നു. അത് കാരണം ആ ചെക്കനോട് ഞാൻ വേഗം എടുത്തോളാൻ പറഞ്ഞു. എടാ വീരപ്പാ, നിനക്കിതൊക്കെ ഇങ്ങനെ സാധിക്കണ്?
എടീ നടക്കുമ്പോ തട്ടിപ്പോയതാ അത്. നടക്കുമ്പേ
ഇതാരത് ശശിക്കൊക്കല്ലേ? ദേ ഈ ആട്ടുംകുട്ടിക്ക് ഫീഡ് ചെയ്യാൻ നമുക്ക് തന്നത് പോപ്കോൺ ഉണ്ടാ. തങ്കം അതിനത് കൊടുത്തു. നല്ല ഓമനത്തുള്ള ഒരു ആട്ടുംകുട്ടി അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് കേരളക്കര ഇളക്കി മറിച്ച ഹാംസ്റ്റർ കോമ്പാറ്റ്. ദേ ഈ പുലിത്തോലുള്ള പൂച്ചനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പാമ്പിനെ ആൾക്കാർ കഴുത്തിൽ കണ്ടപ്പോ പേടിച്ച് താടി കൈ വെച്ച് നിൽക്കണ്ട തങ്കം.
ആ ഇതാരൊക്കെയത്? ശ്രീനന്ദൻ, കാശിനാഥൻ.
അപ്പൊ ഇനി അടുത്ത പരിപാടിയെ ഒരു ചേച്ചി നമുക്ക് ആപ്പിള് തന്നിട്ടേ കിളിക്കൂട്ടിക്ക് വിട്ടുട്ടാ. കൈ ഇങ്ങനെ പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ കിളികൾ വന്നിരിക്കുന്ന പറഞ്ഞത് കണ്ട അവന്റെ കൈ വന്നിരുന്നു.
തക്കടു
എന്റെ പോലെ അല്ലട്ടാ, അച്ഛൻ ഈ കാര്യത്തിലൊന്നും ഒരു പേടിയില്ലേ. പാമ്പിനൊക്കെ എടുത്ത് പിടിച്ച് ചിരിച്ചിക്കണ കണ്ടില്ലേ. അക്കൂനമ്മക്ക് ഈ പൂച്ചനെ ഭയങ്കര ഇഷ്ടായി തോന്നുന്നു കേട്ടാ.
നമ്മുടെ ഫാം വില്ലയിലത്തെ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മ പോണത് എങ്ങടാ? പറടാ. Marine world. Marine world. ഇനി മീനുള്ള മത്സ്യകന്യകനാണ് പോവാ. ഇതാര് സൈനത്താത്തയോ?
പാർക്കിംഗ് ചാർജ് അമ്പത് രൂപ ലാഭിക്കാനാണ് നമ്മൾ ഈ അഞ്ഞൂറ് മീറ്റർ നടക്കുന്നത്. ഞാൻ കുറച്ച് ജ്യൂസ് മേടിച്ചു. ഇവരുടെ ഈ ചായ കൂടി കഴിഞ്ഞ് നമ്മൾ പോണത് ഇനി മറൈൻ വേൾഡിലേക്കാണ് കേട്ടാ. സംഭവം എല്ലാ സ്ഥലങ്ങളും അടുത്തടുത്താണ് ട്ടാ. ഇതിനടുത്ത് തന്നെയാണ് ഈ പഞ്ചവടി ബീച്ച്. മറൈൻ വേൾഡ് ഒരാളെ ടിക്കറ്റ് പ്രൈസ് നാനൂറ് രൂപയാണ് ട്ടാ. ഇതിന്റെ ഉള്ളിൽ ഈ ഗോസ്റ്റ് ഹൗസ് വേറെ പല സാധനങ്ങളും ഉണ്ട് ട്ടാ. ഒക്കെത്തിനും സെപ്പറേറ്റ് പ്രൈസ് ആണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിട്ടാ. അതിന്റെ ഉള്ളിൽ ഫുൾ ഇരുട്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നമുക്ക് ഫ്ലാഷ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നാനൂറ് രൂപ ടിക്കറ്റ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല. ശരിക്കും അടിപൊളിയായിരുന്നു. ഒരു രണ്ട് മണിക്കൂറൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ നിന്ന് കാണാണ്ട് ട്ടാ. എത്ര തരം മീനുകളാന്നറിയോ. കാലുമത്തെ ചെളി തിന്നണ ഈ മീൻകുട്ടികളുടെ ഇക്കിളിക്കാണ് ട്ടാ ഈ ആൾക്കാരൊക്കെ കാലിട്ടിരിക്കുന്നത്. ചെളി തിന്ന് നിന്ന് മടുത്തു തോന്നുന്നു. അവരാരാളുടെ കാൽമയ്ക്ക് വരുന്നില്ല. അമ്മ പിന്നെ എവിടെ പോയാലും വാട്സപ്പ് സ്റ്റാറ്റസിൽ കൂടെ അപ്പ അപ്ഡേറ്റ് ചെയ്യും. ഇവരെന്തീ ചെയ്യണേ? നിങ്ങൾ ഈ മീനെ കണ്ട ഇതിന് നാല് കാലുണ്ട്. ഷാർക്കുകളൊക്കെ ഞാൻ ആദ്യം കണ്ട ഇത്ര അടുത്ത് കാണും. ഇതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു അക്വാമാൻ ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. ദേ ഈ കാണുന്നതാണ് ശിവന്റെ മീൻ.
നാനൂറ്.
നമ്മൾ കൊടുക്കണ നാനൂറ് രൂപയ്ക്ക് നമുക്ക് ശരിക്കും വർത്താണ്. കാരണം അത്ര അടിപൊളിയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആംബിയൻസും തീമുകളും എല്ലാം ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് മീനുകളൊക്കെ ഫീഡ് ചെയ്തു. പിള്ളേർക്ക് കളിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടായി. ഇവന് കാർ ഭയങ്കര ക്രേസ് ആണ്. ഭാഗ്യം തങ്കം മാറി നിന്നില്ലെങ്കിൽ ട്രെയിൻ കൊണ്ടുപോയേനെ.
തങ്കം ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഏ?
മറൈൻ വേൾഡിൽ വന്ന് നമ്മൾ അടിച്ചു പൊളിച്ചു. ഓക്കെ.